ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നു മുതൽ ശ്രീ മഹാഭാഗവതം ദശമം കേരള ഭാഷാഗാനം അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് രചിച്ചിട്ടുള്ളത് പുറയന്നൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ്. ഭാഗവതം നമുക്ക് എത്ര കേട്ടാലും മതിയാവില്ല. പ്രത്യേകിച്ച് ഭഗവാന്റെ ആ ലീലാ വിലാസങ്ങൾ അല്ലേ, ബാലലീലകൾ എല്ലാം എത്ര കേട്ടുകൊണ്ടിരുന്നാലും മതിയാവില്ല. ഒരുപാട് ആചാര്യന്മാരുടെ ഭാഗവതം കേട്ട് ശീലിച്ചവരാണ് എല്ലാവരും അല്ലേ. എന്നാൽ നമ്മുടെ മലയാളത്തിൽ പുറയന്നൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് രചിച്ച ഭാഗവതം ദശമം കേരള ഭാഷാഗാനാണ് ഞാനിവിടെ സമർപ്പിക്കുന്നത്. നമ്മുടെ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന എന്തറിവ് തന്നെയായാലും അത് പകർന്നു തരുന്ന ഗുരുനാഥന്മാർ നമ്മുടെ പ്രത്യക്ഷ ഈശ്വരന്മാർ തന്നെയാണ് അല്ലേ. അപ്പോൾ ഗുരുവചനങ്ങൾ എപ്പോഴും അത് നമ്മുടെ ഉയർച്ചയ്ക്ക് മാത്രം കാരണമാവും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആര് എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു ദോഷവും ഉണ്ടാകില്ല എന്നും ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഈ ശ്രീ ഭാഗവതം ദശമം എന്നും പറ്റണ പോലെ ചൊല്ലിയിടൂ എന്ന് പറഞ്ഞതും എൻ്റെ ഗുരുനാഥൻ ആണ്. അപ്പോൾ എല്ലാം നല്ലതിന് എന്ന് സങ്കൽപ്പിച്ച് എല്ലാ ഗുരുനാഥന്മാരുടെയും തൃപ്പാദത്തിൽ ഞാൻ ഈ ദശമം സമർപ്പിക്കുകയാണ്. രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കണം.
ഭഗവാന്റെ കഥകൾ കേരള ഭാഷാഗാനത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഏറ്റവും അനുഭൂതി നൽകുന്നതും സന്തോഷം പകരുന്നതും ആയിത്തീരും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മുടെ ഉള്ളിൽ തട്ടി പറയുന്ന ഓരോ വാക്കുകളും അത് നമ്മുടെ ആ ഉള്ളറകളെയാണ്, മനസ്സിൻ്റെ അഗാധതയിലാണ് നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ആനന്ദം അത് മറ്റുള്ളവർക്കും കൂടി കിട്ടിയാൽ സന്തോഷം. എല്ലാ ഗുരുനാഥന്മാരെയും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. ശ്രീ മഹാഭാഗവതം ദശമം കേരള ഭാഷാഗാനം ഒന്നാം അധ്യായം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. ജയ് ശ്രീ രാധേ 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 ശ്യാം. ശാരികാകുലമണി മൗലിയിൽ വിളങ്ങുന്ന ചാരുരത്നമേ കിളി പൈതലേ വരിക നീ. സാരമായുള്ള മധു പഞ്ചസാരയും പാലും പാരമായി പഴുത്തൊരു കദളിപ്പഴങ്ങളും പാരാതെ ഭുജിച്ചു നിന്നാലസ്യം കളഞ്ഞു നീ. സാരമായുള്ള കഥ ചൊല്ലുക മടിയാതെ. ആദിനായകൻ ജഗന്നായകൻ പരമാത്മാ വേദവേദാന്ത വേദ്യനാകിയ നാരായണൻ യാദവാന്വയത്തിങ്കൽ കൃഷ്ണനായ അവതരിച്ചാദരവോടുമോരോ ലീലകൾ ചെയ്തതെല്ലാം വ്യക്തമായി ഞങ്ങളോടു ചൊല്ലണമതു കേട്ടാൽ മുക്തിയും ലഭിച്ചിടുമെന്നല്ലോ ശാസ്ത്രങ്ങളും. മങ്കമാരുടെ വാക്യമിങ്ങനെ കേട്ട നേരം പൈങ്കിളി പൈതൽ താനു അവരോടരുൾ ചെയ്താൾ. കൃഷ്ണലീലകൾ കേൾപ്പാൻ നിങ്ങൾക്കു മനതാരിൽ തൃഷ്ണയുണ്ടായതോർത്താൽ ഭാഗ്യമെന്നതേയുള്ളൂ. ഐഹിക സുഖങ്ങളും മോക്ഷവും വന്നിടുവാൻ ദേഹികൾക്കിതുപോലെ മറ്റൊന്നില്ലെന്നറിഞ്ഞാലും ഇന്നിതു വിസ്തരിച്ചു ചൊല്ലുവാനോർത്തു കണ്ടാൽ പന്നകാധീശൻ പോലു മാളല്ലെന്നതു നൂനം.
എങ്കിലും ചുരുക്കി ഞാൻ ചൊല്ലുവൻ കേട്ട പോലെ പങ്കജമിഴിമാരെ കേട്ടുകൊള്ളുവിൻ നിങ്ങൾ. വാരണവദനനും വാണിയും വിരിഞ്ചനും മാരനാശനൻ താനു മിന്ത്രാദിദേവന്മാരും നാരദാനാദിമുനി ശ്രേഷ്ഠരും ദ്വിജന്മാരും പാരാതെ അനുഗ്രഹം നൽകണം നമുക്കിപ്പോൾ. സരസേക്ഷണ ജയ മാധവ ജയ ജയ സാരസോത്ഭവ മുഖ ദേവവന്ദിത ജയ. ഭക്തന്മാരുടെ ചിത്തെ വാഴും നിൻ പാദാംബുജം ഭക്തവത്സല പോറ്റി സന്തതം വണങ്ങുന്നേൻ. നിന്തിരുവടിയുടെ ലീലകൾ ചൊല്ലിടുവാ നന്തർമോഹേന തുടങ്ങിടുന്നോരടിയനെ. വാക്കിനു വേണ്ടും ഗുണമൊക്കവേ വരുത്തുവാൻ പാൽക്കടൽ വർണ്ണൻ കനി ഓടനുഗ്രഹിക്കണം. എങ്കിലോ വഴി പോലെ കേട്ടുകൊള്ളുവിൻ നിങ്ങൾ പങ്കജനേത്രൻ തൻ്റെ ലീലകൾ ചൊല്ലിടുന്നേൻ. ശ്രീശുക മഹാമുനി ശ്രീ പരീക്ഷിത്തിനോടു കേശവചരിതങ്ങളോരോന്നേ ചൊന്ന നേരം ആശയം തെളിഞ്ഞുടൻ ഭൂപതി പ്രവരനും പേശലവാചാമുനി ശ്രേഷ്ഠനോടുര ചെയ്താൻ. നിന്തിരുവടിയരുൾ ചെയ്തൊരു കഥകൾ കേട്ടന്തരംഗത്തിൽ നമുക്കജ്ഞാനമെല്ലാം തീർന്നു. ചിൽപുരുഷന്റെ കഥ കേൾപ്പതിനഭിലാഷ മുൾപ്പൂവിൽ വർദ്ധിക്കയാലൊന്നു ഞാൻ ചോദിക്കുന്നേൻ. സോമവംശവും സൂര്യ വംശവും വിസ്തരിച്ചു സാമോദം ഭവാനരുൾ ചെയ്തു ഞാൻ കേട്ടുവല്ലോ. പുണ്യവാനായതു തന്നെ വംശം തന്നിൽ പുണ്ടരീകാക്ഷനായ മാധവൻ ജഗന്നാഥൻ വന്നവതരിച്ചോരോ ലീലകൾ ചെയ്തതെല്ലാം മിന്നരുൾ ചെയ്യുക വേണമെന്നോടു ദയാനിധേ. യാതൊരു ദേവൻ തൻ്റെ കാരുണ്യം കൊണ്ടു മമ താതൻ്റെ താതന്മാരാം ധർമ്മജാതികൾ മുന്നം വിക്രമമേറെയുള്ള ഭീഷ്മദ്രോണാദിഘോര നക്രസങ്കുലമായ കൗരവാസേനാബ്ധിയിൽ ഗോഷ്പദ പ്രായമായി വേഗേന കടന്നുടൻ പ്രാപ്തരാജ്യന്മാരായി സുഖിച്ചു വസിച്ചതും. ദ്രൗണി തന്നസ്ത്രാഗ്നിന ദഗ്ധമാം മമാദേഹം ക്ഷീണിത എന്യേ പരി പാലിച്ചു പൂരുവംശം. സന്തതി നാശം വന്നു പോകാതെ പാലിച്ചതും ഹന്ത ചിന്തിക്കിൽ കൃഷ്ണൻ തന്നെ കൃപയല്ലോ. അങ്ങനെയുള്ള ദേവൻ തന്നെ കഥ കേട്ടാലെങ്ങനെ തൃപ്തി ഭവിച്ചിടുന്നു മഹാമുനെ. ത്വന്മുഖാംബുജച്യുത മാധവ കഥാമൃതം നന്മയിലനുദിനം പാനം ചെയ്തതു മൂലം നല്ലൊരു ജലപാന മാത്രവുമില്ലെങ്കിലു മില്ലൊരു താപമെനിക്കേറ്റമെന്നറിഞ്ഞാലും. ഇത്തരം നൃപൻ തൻ്റെ വാക്കുകൾ കേട്ട നേരം ചിത്തമോദേന മുനി ശ്രേഷ്ഠനുമരുൾ ചെയ്തു. ഉത്തമ പുരുഷന്റെ ലീലകൾ കേൾപ്പാൻ തവ ചിത്തത്തിലഭിലാഷം വർദ്ധിച്ചു വരികയാൽ ഉത്തമന്മാരിലേറ്റ മുത്തമനല്ലോ ഭവാൻ മുക്തിയും ലഭിച്ചിടുമില്ല സംശയമേതും. നല്ലൊരു ഹരികഥ കേൾക്കുന്ന ജനങ്ങൾക്കും ചൊല്ലുന്ന ജനങ്ങൾക്കും ചൊല്ലുവാൻ ചൊല്ലുന്നോർക്കും കല്യാണങ്ങളും വരും മോക്ഷവും ലഭിച്ചിടും. ചൊല്ലുവാനതുകൊണ്ടു കേട്ടുകൊണ്ടാലും ഭവാൻ. ദേവദാനവയുദ്ധേ മരിച്ചോരസൂരന്മാർ കേവലം മനുഷ്യരായൊഴിയിൽ പിറക്കയാൽ ഭാരത്തെ സഹിയാഞ്ഞു ഭൂമിയുമൊരു ദിനം സാരസോത്ഭവനോടു സങ്കടമുണർത്തിച്ചാൾ. അന്നേരം വിരിഞ്ചനും ചന്ദ്രശേഖരൻ താനു ഇന്ദ്രാദിദേവകളും മാമുനി ജനങ്ങളും ഒന്നിച്ചു നിരൂപിച്ചു ഭൂമിയോടൊരുമിച്ചു ചെന്നുടൻ ക്ഷീരാംബുധി തന്നെ തീരം പൊക്കോം. ആശയാശുദ്ധിയോടും പുരുഷസൂക്തം കൊണ്ടു കേശവൻ തന്നെ സ്തുതി ചെയ്തങ്ങു നിൽക്കും നേരം സാരമായൊരു വാക്കു പത്മജൻ മാത്രം കേട്ടു പാരാതെ അതു ചെയ്താൻ. ദേവദേവന്റെ വാക്യം കേൾപ്പിനിന്നെല്ലാവരും കേവലം ഭൂമി ഭാരം തീർപ്പനെന്നരുൾ ചെയ്തു. ധന്യനാം വസുദേവനാകിയ യാദവന്റെ നന്ദനനായിട്ടവതരിക്കും നാരായണൻ. തന്നെ പൂർവജനായി ശേഷനും ജനിച്ചിടും. കന്യകാരൂപത്തോടു മായയും പിറന്നിടും. ദേവകളെല്ലാവരും യാദവാന്വയത്തിങ്കൽ ദേവദേവനെ പൂജിച്ചിടുവാൻ ജനിക്കണം. മനുഷ്യനാരിമാരായി ജനിച്ചു സുരസ്ത്രീകൾ ദാനവ വൈരി തന്നെ ശുശ്രൂഷ ചെയ്തിടണം എന്നെല്ലാം നിയോഗിച്ചു പത്മജൻ ഭൂമിദേവി തന്നെയും ആശ്വസിപ്പിച്ചാത്മലോകവും പുക്കാൻ.
ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ സമർപ്പിക്കാം. എല്ലാവർക്കും പൊന്നുണ്ണിക്കണ്ണന്റെ രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ എല്ലാ വാക്കുകളും ആ രാധാകൃഷ്ണ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ ഗുരുനാഥന്മാരെയും നമിച്ചുകൊണ്ട് സമർപ്പിക്കണു. ജയ് ശ്രീ രാധേ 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 ശ്യാം.